ഒരു ദിവസം കൈലാസത്തിൽ ശിവനും പാർവതിയും ഗണേശനും സുബ്രഹ്മണ്യനും ചേർന്ന് ഇരിക്കുമ്പോൾ ദേവർഷി നാരദൻ അവിടെയെത്തി. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ദിവ്യമായ മാമ്പഴം ഉണ്ടായിരുന്നു. നാരദൻ ശിവനോട് പറഞ്ഞു, ഈ ജ്ഞാനപ്പഴം വളരെ ശക്തിയുള്ളതാണ്. അതിനെ കഴിക്കുന്നവന് അമോഘമായ ജ്ഞാനം ലഭിക്കും. ഈ ജ്ഞാനപ്പഴം വിഭജിക്കാനാകില്ല, ഒരാൾ മാത്രം കഴിക്കണം. ശിവൻ ആലോചിച്ചു. പിന്നെ തന്റെ പുത്രന്മാരായ ഗണേശനും സുബ്രഹ്മണ്യനും പറഞ്ഞു വിളിച്ചു. ആദ്യമായി ലോകം മൂന്നു പ്രാവശ്യം ചുറ്റിവരുന്നവന് ഈ ജ്ഞാനപ്പഴം ലഭിക്കും. സുബ്രഹ്മണ്യൻ ഉടനെ തന്റെ മയൂരവാഹനത്തിൽ കയറി ലോകം ചുറ്റാൻ പുറപ്പെട്ടു. സമുദ്രങ്ങൾ താണ്ടി, പർവ്വതങ്ങൾ കടന്ന്, ഭൂമിയുടെ സഞ്ചാരത്തിൽ മുഴുകി അദ്ദേഹം തന്റെ യാത്ര ആരംഭിച്ചു. അതേസമയം ഗണപതി ആലോചിച്ചു. തന്റെ ചെറിയ വാഹനം ആയ മൂഷികം ഉപയോഗിച്ച് ലോകം ചുറ്റുക ദുഷ്കരമാണ്. എന്നാൽ എന്റെ മാതാപിതാക്കൾ തന്നെയാണ് എന്റെ പ്രപഞ്ചം. അങ്ങനെ ഗണപതി തന്റെ മാതാപിതാക്കളായ ശിവനെയും പാർവതിയെയും മൂന്നു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു. ഇതാണ് എന്റെ ലോകം, അദ്ദേഹം പറഞ്ഞു. ശിവൻ സന്തോഷത്തോടെ ഗണപതിയെ നോക്കി, നീ ജ്ഞാനത്താൽ വിജയിച്ചിരിക്കുന്നു. നീയാണ് ജ്ഞാനപ്പഴത്തിന് അർഹൻ. സുബ്രഹ്മണ്യൻ തന്റെ ദീർഘയാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തിയപ്പോൾ ഗണപതി പഴം സ്വീകരിച്ചിരിക്കുന്നു എന്ന് കണ്ടു. വിഷാദഭരിതനായ അദ്ദേഹം കൈലാസം വിട്ട് തെക്കോട്ടു പോയി പളനിയിൽ തപസ്സാരംഭിച്ചു. അങ്ങനെയായിരുന്നു പഴനി മുരുകൻ ക്ഷേത്രത്തിന്റെ ഉദ്ഭവം. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ബുദ്ധിയും വിവേകവും ഒരേപോലെ വിജയത്തിലേക്ക് നയിക്കുന്നു. മാതാപിതാക്കൾ പ്രപഞ്ചത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഉദ്ഭവകേന്ദ്രമാണ്.